വളരെ നന്നായിട്ടുണ്ട്.
ലൈസൻസുകളും കൂടെ സംയുക്തമായി ചെയ്യുന്നുണ്ട്.
നമ്മുടെ ചെറുപ്പക്കാരുടെ കാഴ്ചപ്പാട് പ്രകടമാകുന്നതാണ് ഈ പ്രദർശന പരിപാടി.
വളരെ സന്തോഷം. ഇത് എല്ലാ ജനങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുത്തനത്താണി എന്ന സമീപകാലത്ത് വളർന്നു വന്ന ഗ്രാമത്തിൻ്റെ മുഖച്ഛായ പൂർണ്ണമായി മാറിയിട്ടില്ലാത്ത, എന്നാൽ ദ്രുതഗതിയിൽ നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശത്ത് അതിൻ്റെ വളർച്ചയിൽ ഞങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ട് എന്ന പ്രഖ്യാപനമാണ് ഈ പ്രദർശനം. ഇരുപത്തിയഞ്ച് വർഷമായി ഇവിടെ വിവിധ പരിപാടികളിലായി നടത്തിക്കൊണ്ടിരിക്കുന്ന, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്ന് വിദ്യാസമ്പന്നനായി പുറത്തു വന്നിട്ടുള്ള ചെറുപ്പക്കാരുടെ കൂട്ടായ്മയാണ് ലെൻസഫ്. ലെൻസഫിൻ്റെ ആതവനാട് യൂണിറ്റ് പരിസരത്തുള്ള അഞ്ച് പഞ്ചായത്തുകൾ ഉൾക്കൊള്ളുന്നതാണിത്. ഈ മേഖലയിലെ ചെറുപ്പക്കാരുടെ ഈ കൂട്ടായ്മയാണ് ഈ പ്രദർശന പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അവരുടെ നിർമ്മാണാത്മകമായിട്ടുള്ള ശേഷി ഇതുമൂലം നമുക്ക് പ്രകടമാകുന്നു. ഇത് അവർക്ക് കൂടുതൽ വളരാനുള്ള ഒരു പ്രചോദനമാകും. പുതിയ സംരംഭങ്ങൾക്ക്, പുതിയ തലമുറയിലെ കുട്ടികൾക്ക് ഇത് ഒരു വഴികാട്ടിയുമാകും. അങ്ങനെ ആവട്ടെ എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ ആശംസിക്കാനുള്ളത്.
ഞങ്ങൾ ലെൻസ്ഫെഡ് തൊണ്ണൂറ്റെട്ടിൽ ആരംഭിച്ച ലെൻസ്ഫെഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ആതവനാട് യൂണിറ്റ് ഞങ്ങൾ വിപുലമായ പ്രോഗ്രാമുകളാണ് ഇന്ന് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ട് ഒരു എക്സ്പോ, കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട പുതിയ മെറ്റീരിയൽസിൻ്റെ എക്സ്പോ ലെൻസ് ഫിയസ്റ്റ എന്ന പേരിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട സ്പോൺസർഷിപ്പ് ചെയ്യുന്നത് സ്റ്റൈലോ ഫർണിച്ചറാണ്. അവരുടെ സ്പോൺസർഷിപ്പും പിന്നെ മറ്റുള്ള ഒരുപാട് സ്റ്റാളുകളുണ്ട്. ആ സ്റ്റാളുകളോട് കൂടി ഞങ്ങൾ ഈ പ്രോഗ്രാം ഇവിടെ പല കാര്യങ്ങളും ഒന്നിച്ച് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഈ പ്രധാനമായിട്ടൊരു സെമിനാർ നടത്തുന്നുണ്ട്. സെമിനാറിൽ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസുമായി പുതിയ പ്രവണതകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന സെമിനാറുകളിൽ, അതുപോലെ പ്ലംബിംഗ്, ഇലക്ട്രിക്കലുമായി ബന്ധപ്പെട്ട സെമിനാർ, ഇങ്ങനെ ഒരു ബിൽഡിംഗ് റൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇങ്ങനെ മൂന്ന് സെമിനാറുകൾ നടത്തുന്നുണ്ട്. അതിലേക്ക് സ്റ്റുഡൻസിനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുടുംബശ്രീ മേള നടത്തുന്നുണ്ട്. അത് അങ്ങനെ പല കാര്യങ്ങൾ. പിന്നെ ഈ ഈവനിങ്ങിൽ ഞങ്ങൾ ഒരു സംഗീത നിശ, ഫാമിലി മീറ്റ് നടത്തുന്നുണ്ട്. ലെൻസ്ഫെഡ് മെമ്പേഴ്സും മറ്റുള്ള മെമ്പേഴ്സെല്ലാം അവരുടെ കുടുംബാംഗങ്ങളും ഒത്തുചേർന്ന് ഒരു നിശ, സംഗീത നിശയോട് കൂടിയാണ് ഈ പ്രോഗ്രാം ഒരു ഒമ്പത് മണിയോട് കൂടിയാണ് അവസാനിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ് ആതവനാട് യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഏതെല്ലാം പഞ്ചായത്തുകൾ കൂടിയ ഒരു ഏരിയയാണ്? എങ്ങനെയാണ്
ആതവനാട് യൂണിറ്റ് വളവന്നൂർ, തിരുനാവായ, കൽപ്പകഞ്ചേരി, ആതവനാട്, മാറാക്കര ഈ അഞ്ച് പഞ്ചായത്ത് ഉൾക്കൊള്ളുന്ന ഒരു യൂണിറ്റാണ്. വളാഞ്ചേരി ഏരിയയുടെ കീഴിലുള്ള ഈ അഞ്ച് പഞ്ചായത്ത് കൂടുന്ന യൂണിറ്റാണ് ആതവനാട് യൂണിറ്റ്.
എങ്ങനെയാണ് മെമ്പർമാരുടെയൊക്കെ ഒരു പിന്തുണയും അതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെ സജീവമായി പോകുന്നത്?
അതെ, എല്ലാവരും ഒരുമിച്ച് എടുത്ത തീരുമാനമാണ്. ഞങ്ങളുടെ എല്ലാ മെമ്പേഴ്സും സജീവമായിട്ട് ഇവിടെയുണ്ട്. എല്ലാ മെമ്പേഴ്സും ഒരുമിച്ചാണ് ഈ തീരുമാനം എടുത്തത്. അങ്ങനെ എല്ലാവരും ഒരു ആഴ്ചയോട് കൂടി സ്ഥിരമായിട്ട് എല്ലാവരും ഫുൾ ഡേ വർക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ രീതിയിലേക്കാക്കിയിട്ടുള്ളത്.
എല്ലാ ഏരിയകളിലും
ഈ ആഘോഷ പരിപാടികൾ വലിയ വിധത്തിൽ തന്നെ നടന്നു വരുന്നുണ്ട്. വളാഞ്ചേരി ഏരിയയുടെ ഭാഗമായ കുറ്റിപ്പുറം യൂണിറ്റും ആതവനാട് യൂണിറ്റുമായിട്ട് അതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും ഈ ആഘോഷ പരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നടത്തുന്നത്. ആതവനാട് യൂണിറ്റിൻ്റെ ഇന്നത്തെ ഇവിടുത്തെ ഈ പരിപാടികൾ എക്സ്പോയും അതുപോലെ തൊഴിൽ മേള, കുടുംബശ്രീ മേള, പിന്നെ സെമിനാറുകൾ, അതുപോലെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കുറേ കാര്യങ്ങൾ ഈ ഒരു എക്സ്പോയിൽ ഉണ്ടായിട്ടുണ്ട്. വളാഞ്ചേരി ഏരിയയുടെ കീഴിലുള്ള ആതവനാട് യൂണിറ്റ് ഇത്രയും നല്ലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിൽ വളാഞ്ചേരി ഏരിയയ്ക്കും അതുപോലെ തന്നെ മറ്റ് ഇതിന് എല്ലാ പ്രവർത്തകർക്കും വളരെ നല്ലൊരു ആഹ്ലാദകരമായ നിമിഷമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. വളാഞ്ചേരി ഏരിയയിലെ മൊത്തം പ്രവർത്തകരും ഇതിൻ്റെ കൂടെ തന്നെയുണ്ട്. കൂടുതലായിട്ടും ആതവനാട് യൂണിറ്റ് എന്നുള്ള നിലയ്ക്ക് ആതവനാട് യൂണിറ്റിലെ എല്ലാ പ്രവർത്തകരും കൈമയും മറന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഓരോ പ്രവർത്തനത്തിലും രാവും പകലും ഇല്ലാതെ മുഴുകിയിട്ടുള്ള ഒരു സന്തോഷം കൂടി ആണ് ഇതിൽ പങ്കുവയ്ക്കാനുള്ളത്.
എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അതെ, എല്ലാവിധ ആശംസകളും വളാഞ്ചേരി ഏരിയയുടെ എല്ലാവിധ ആശംസകളും ഈ ഒരു പരിപാടിക്ക് നേരുന്നു. ഇനി കൂടുതൽ ഊർജ്ജസ്വലരായിട്ട് ഇവിടുത്തെ പ്രവർത്തകരും എല്ലാവരും പിന്നെ ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നമ്മളെ ലെൻസ്ഫെഡിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ആതവനാട് യൂനിറ്റ് നമ്മൾ ഇരുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് നമ്മളിവിടെ ഒരു എക്സ്പോ, ബിൽഡിംഗ് എക്സ്പോ, അതിനോടനുബന്ധിച്ച് സെമിനാറ്, അതിനോടനുബന്ധിച്ച് നമ്മളൊരു കുടുംബശ്രീയുടെ മേള എല്ലാം കൂടിയാണ് ഉദ്ദേശിച്ച് നടത്തി നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൽ നമ്മളെ Kurukkoli Moideen Sahib M L A ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് നമ്മളെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാരെല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ തൊട്ടടുത്തുള്ള ഇവിടെ നാലഞ്ച് I T സിയിലെ എൽ എൽ സിവിൽ കുട്ടികൾക്ക് വേണ്ടിയുള്ള സെമിനാർ ക്ലാസ് നടത്തുന്നുണ്ട്. അതുപോലെ പൊതുജനങ്ങൾക്ക് എക്സ്പോ വീക്ഷിക്കാനുള്ള എല്ലാ സംവിധാനവും നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുനോടനുബന്ധിച്ച് മറ്റുള്ള നമ്മളെ എല്ലാ ആളുകൾക്കും ഇവിടെ വന്നിട്ട് ബിൽഡിംഗ് ടീമുമായി ബന്ധപ്പെട്ട എല്ലാ എങ്ങനെ ഇന്ന് ആധുനിക രീതിയിൽ എങ്ങനെ ബിൽഡിങ് വീടുകൾ ഉണ്ടാക്കാം, നിർമ്മിക്കാം എന്നുള്ള സംബന്ധിച്ചുള്ള എല്ലാ സ്റ്റാളുകളും, എല്ലാ മെറ്റീരിയലുടെ എല്ലാ സ്റ്റാളുകളും ഇവിടെ സംവിധാനിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വീക്ഷിച്ച് അതിനുവേണ്ടി എല്ലാവിധ റിപ്പോർട്ടുകളും കളക്ട് ചെയ്ത് ഇവിടുന്ന് പോവുന്നതാണ്. ആതവനാട് യൂണിറ്റിൻ്റെ ഞങ്ങളുടെ കൂട്ടായ്മയിലാണ് ഈ പ്രവർത്തനം ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് നടത്തുന്നത്.
എന്താണ് പറയാനുള്ളത്?
ലെൻസ്ഫെഡിൻ്റെ സിൽവർ ജൂബിലിയാണ് നമ്മൾ മെയിനായിട്ട് ഇന്ന് അവിടെ നടത്തുന്നത്. ആതവനാട് യൂണിറ്റിൻ്റെ കീഴിലാണ്. നമ്മൾ ഒരു വൺ ഡേ പ്രോഗ്രാമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. രാവിലെ ഒമ്പത് ടു രാത്രി ഒമ്പത് വരെ ഒരു രാത്രി നല്ലൊരു മെഹഫിലോട് കൂടിയിട്ടാണ് നമ്മൾ പരിപാടി സമാപിക്കുന്നത്. ഈ വളാഞ്ചേരി ഏരിയ കമ്മിറ്റി കീഴിലാണ് ആതവനാട് യൂണിറ്റിൻ്റെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്.
ലെൻസ്ഫെഡ് ഇരുപത്തിയഞ്ച് വർഷം ആഘോഷിക്കുന്ന ഒരു കാലയളവിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷത്തെ ആഘോഷ പരിപാടിയുടെ സമാപനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രണ്ട് ജനുവരി ഇരുപത്തിനാലാം തീയതി നമ്മുടെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ചാണ് ഈ ആഘോഷ പരിപാടികൾ സമാപനം കുറിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വളാഞ്ചേരി ഏരിയ കമ്മിറ്റി സംഘടിപ്പിച്ച് വളാഞ്ചേരി ഏരിയയുടെ ആതവനാടും കുറ്റിപ്പുറം എന്ന രണ്ട് യൂണിറ്റുകൾ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ തുടക്കമാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ വിപുലമായിട്ട് ജനങ്ങളിലേക്ക് ലൈസൻസികളെ കുറിച്ചിട്ടും ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് ജനങ്ങൾ ഈ ബിൽഡിംഗ് നിർമ്മാണവുമായിട്ട്. ആ മേഖലയുടെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജനങ്ങളെ പരിചയപ്പെടുത്തുന്നതിനും അവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വലിയ വിപുലമായൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഈ സെമിനാറുകൾ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ
കാരണം സെമിനാറുകളിൽ പ്രധാനമായിട്ടും നമ്മുടെ കോയർത്ത് എന്ന് പറഞ്ഞ കമ്പനിയുടെ സസ്റ്റൈനബിലിറ്റി എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് അറിയുന്ന രണ്ട് എഞ്ചിനീയർമാർ, പ്രധാനപ്പെട്ട രണ്ട് എഞ്ചിനീയർമാരും നിയമങ്ങളെക്കുറിച്ച് അറിയുന്ന, കെട്ടിട നിർമ്മാണ നിയമങ്ങളെക്കുറിച്ച് അറിയുന്ന ലെൻസ്ഫെഡ് തന്നെ ഒരു ഫാക്കൽറ്റി ആയിട്ടുള്ള ഉമ്മർ കല്ലറ എന്ന് പറഞ്ഞ ആളും, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ പ്ലംബിംഗ്, ഇതൊരു വലിയൊരു സാനിറ്റേഷൻ ഒരു വലിയൊരു പ്രോബ്ലമാണ്. അതിനെ സംബന്ധിച്ചിട്ട് ജനങ്ങളെ അവയർനെസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് നാല് ക്ലാസ്സുകളും നമ്മളിവിടെ കണ്ടക്ട് ചെയ്യുന്നത്.
എങ്ങനെയാണ്
നമ്മുടെ കുടുംബശ്രീ എന്ന് പറയുമ്പോൾ കുടുംബശ്രീ നമ്മൾ മാറ്റി നിർത്തേണ്ട ഘടകമല്ല, നമ്മളെ നമ്മൾ കൂട്ടിപ്പിടിച്ചല്ല. ലെൻസ്ഫെഡ് എപ്പോഴും പിന്നെ സാധാരണക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. അതുമാത്രമല്ല, ലെൻസ്ഫെഡ് ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടന കൂടിയാണ്. വെറും എഞ്ചിനീയർമാർ പ്ലാൻ വരയ്ക്കുക എന്ന് മാത്രത്തിലുപരി പല കാര്യങ്ങളും ചെയ്യുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ടാണ് കുടുംബശ്രീയെ കൂടി നമ്മൾ അവർ സൗജന്യമായി നമ്മളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഈ പരിപാടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ടുള്ളത്.
ഏതെല്ലാം സ്റ്റാളുകളാണ് അവിടെയുള്ളത്?
നമുക്ക് ബിൽഡിംഗ് മെറ്റീരിയൽസുമായുള്ള എല്ലാ സ്റ്റാളുകളുണ്ട്. സ്റ്റൈലോ എന്ന നമ്മളെ മെയിൻ സ്പോൺസറുണ്ട്. അവർ ഇൻറ്റീരിയറും അതുപോലെ തന്നെ ഫർണിഷിങ്ങിൻ്റെ ഒരു പുത്തൻ ഉണർവ് തന്നവരാണ്. ഇരുപത് വർഷമായിട്ട് പുത്തനത്താണി കേന്ദ്രീകരിച്ച് ഇപ്പോൾ മലപ്പുറം ജില്ലയുടെ പല ഭാഗങ്ങളും സംസ്ഥാനത്തേക്ക് തന്നെ അവർ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് സ്റ്റൈലോ ഫർണിച്ചർ. അതിലുപരി മറ്റുള്ള എല്ലാ സ്ഥാപനങ്ങളും നമ്മളുമായി സഹകരിക്കുന്ന ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇവിടെ പ്രൊഡക്റ്റ് കൊടുക്കുന്നവരായ ആളുകളെയാണ് നമ്മൾ ഈ സ്റ്റാളുകളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
എങ്ങനെയാണ്
ഇന്ന് ഏകദേശം ഒമ്പത് മണിക്കാണ് നമ്മുടെ ബൈൻഡപ്പ് വരുന്നത്. വൈകുന്നേരം മെഹഫിൽ എന്ന് പറഞ്ഞ ചെറിയ പരിപാടിയുടെ കുടുംബ സദസ്സാണ്. അതിലേക്ക് എല്ലാ കുടുംബങ്ങളും എത്തിച്ചേർന്ന് ഒരു ഒരു കുടുംബ സദസ്സോടു കൂടി സമാപനം കുറിക്കുക എന്നുള്ളതാണ് ആദവനാടിനെ സംബന്ധിച്ചിടത്തോളം. ഇരുപത്തി ആറാം തീയതി നമ്മുടെ പിന്നെ ഏരിയയുടെ പരിപാടി വിപുലമായിട്ട് വളാഞ്ചേരിയിൽ വെച്ച് നടക്കാനുള്ള ഉദ്ദേശം കൂടി നമുക്കുണ്ട്.
ഈ സെമിനാറുകൾ?
എല്ലാം നമ്മളിപ്പോൾ യൂണിറ്റുകളിൽ നിന്നും തുടങ്ങി പിന്നെ അത് ഏരിയയിലേക്ക് എത്തും, പിന്നെ ജില്ലയിലേക്ക് പോയിട്ട് പിന്നെ നമ്മൾ സംസ്ഥാനത്താണ് അവസാ സമാപനം കുറിക്കുന്നത്. ആദവനാടിനെ സംബന്ധിച്ചിടത്തോളം മെമ്പർമാർ കുറവാണ്, ചെറിയൊരു ഏരിയ ആയതുകൊണ്ട് തന്നെ. എങ്കിലും അവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം ഒരു പത്ത് ദിവസമായിട്ട് അവർ ഫുൾ ടൈം അവരുടെ വർക്കെല്ലാം നിർത്തിവെച്ചുകൊണ്ടാണ് ഇവിടെ ഈ പ്രവർത്തനം നടത്തുന്നത്. എന്നെ ഏരിയ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം അവരുടെ പ്രവർത്തനം കാണുമ്പോൾ, യൂണിറ്റിൻ്റെ പ്രവർത്തനം കാണുമ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. കാരണം അവരുടെ പ്രവർത്തനം വളരെ ഉഷാറായതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഇപ്പോൾ ഈ പത്ത് മണി പതിനൊന്ന് മണി ആയപ്പോൾ തന്നെ ഇത്രയും ആളുകളെ ഇവിടെ ക്രൗഡ് പുള്ള് ചെയ്യാൻ നമുക്ക് കഴിയുന്നത്. സെമിനാറുകളും പ്രധാനപ്പെട്ട വിദ്യാർത്ഥികൾ, അതുപോലെ പൊതുജനങ്ങൾ, എല്ലാവർക്കും എഞ്ചിനീയർമാർ, ലൈസൻസികൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് നമ്മൾ സെമിനാർ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആധുനികമായ ടെക്നോളജി ഉപയോഗിച്ചിട്ട് ചിലവ് കുറഞ്ഞ രൂപത്തിൽ എങ്ങനെ വീട് നിർമ്മിക്കാം, അതുപോലെ തന്നെ ഏറ്റവും നല്ല മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് വില കുറഞ്ഞ മെറ്റീരിയൽസ് ഏറ്റവും നല്ല വില മെറ്റീരിയൽസ് ഉപയോഗിച്ച് എങ്ങനെ നിർമ്മാണം നടത്താം എന്നുള്ളതാണ് നമ്മുടെ ജന പൊതുജനങ്ങൾക്ക് ഇപ്പോൾ നിർമ്മാണ മേഖല എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ മേഖല ഇപ്പോൾ വളരെ പ്രയാസം അനുഭവിക്കുന്നൊരു മേഖലയാണ്. അപ്പോൾ അത് എത്ര ലഘൂകരിച്ച് നമുക്ക് കൊടുക്കാൻ കഴിയുമെന്ന് കൂടിയാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും നമ്മളെ ഈ സ്റ്റാളുകളും ഈ കാര്യങ്ങളും കാണണം. കണ്ടു കഴിഞ്ഞാൽ അവരെ നിർമ്മാണ മേഖലയിൽ നിർമ്മാ വീട് നിർമ്മിക്കുന്നവരായാലും കെട്ടിടം നിർമ്മിക്കുന്ന ആർക്കും ഇതിന് ഉപകാരം വളരെ ഉപകാരപ്പെടുമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
പോണുണ്ട്, നമ്മളെ പ്രൊഡക്റ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിങ്ങനെ കാണാൻ വേണ്ടി വന്നതാണ്.
എങ്ങനെയുണ്ട് ഈ ലെൻസ്ഫെഡിൻ്റെ എക്സ്പോയെ കുറിച്ച്? നല്ല അഭിപ്രായം?
നല്ല അഭിപ്രായം, ഉഷാറാണ്.
എക്സ്പോ ഒക്കെ ആളുകൾക്ക് ഉപകാരപ്രദമാകും.
ഏ എല്ലാവർക്കും എഞ്ചിനീയർമാരെല്ലാവരും വരുന്നുണ്ട്, പഠിക്കണ കുട്ടികൾ വരുന്നുണ്ട്, കോളേജ് കുട്ടികൾ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഉഷാറ് തന്നെയാണ്.
ലെൻസ്ഫെഡിൻ്റെ എക്സ്പോ എങ്ങനെ കാണുന്നു?
എക്സിബിഷൻ നന്നായിട്ട് തോന്നി. ഞാൻ ആ റൂഫിങ്ങിൻ്റെ മെറ്റീരിയലൊക്കെ ഇപ്പോൾ പുതിയ മെറ്റീരിയൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ ഒരു സംഭവം ഇതിന് മുമ്പ് കണ്ടിട്ടില്ല. അത് നന്നായിട്ട് ഇഷ്ടമായി.
ലെൻസ്ഫെഡ് വിവിധ പരിപാടികളാണ് ഇന്ന് നടത്തുന്നത്. സന്തോഷം.
ആ, സന്തോഷം.
നമ്മുടെ ഈ സെമിനാർ ഒരു യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. കാരണം നമ്മൾ അംഗങ്ങൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരിക്കേണ്ടതാണ് കെട്ടിട നിർമ്മാണ ചട്ടങ്ങളും അതുപോലെ നമ്മുടെ നിർമ്മാണ മെത്തേഡുകളും പുതിയ പുതിയ സാങ്കേതിക വിദ്യകളെല്ലാം അംഗങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ അതിനു വേണ്ടി ഉള്ളൊരു ഇനിഷ്യേറ്റീവ് എടുത്ത ആതവനാട് യൂണിറ്റിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് തുടരട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ ഈ കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ അതുപോലെ പ്ലാൻ സമർപ്പണത്തിൻ്റെ എന്തൊക്കെയാണ് വേണ്ടത് ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ക്ലാസ് എടുക്കുന്നത്. എല്ലായിടത്തും ഉണ്ട്, വളരെ ഭംഗിയായിട്ട് എല്ലാ ഭാഗങ്ങളും നടന്നു വരുന്നുണ്ട്. അതിൻ്റെ പരിസമാപ്തിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ലെൻസ്ഫെഡിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികം എന്ന് പറഞ്ഞാൽ യൂണിറ്റ് തലം മുതൽ ഏരിയ, ജില്ല, സ്റ്റേറ്റ് തലം വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വിപുലമായി കൊണ്ട് തന്നെ താഴെക്കെട്ടിലെ നമ്മളെ പഠിക്കുന്ന സിവിൽ സ്റ്റുഡൻറ്റിനെ അടക്കം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലുള്ള സെമിനാറുകൾ, ക്ലാസ്സുകളൊക്കെ വെച്ചുകൊണ്ട് വലിയ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലുടനീളം നടക്കുന്ന പരിപാടികളുടെ ഭാഗമായിട്ടാണ് ആതവനാടും നടക്കുന്നത്. പക്ഷേ ആതവനാട് ഒരു യൂണിറ്റ് കമ്മിറ്റി എന്ന രീതിയിൽ വളരെ ഗംഭീരമായിട്ടത് ഏറ്റെടുത്തിട്ടുണ്ട്. അവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ് സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി.
ഞാനിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് വഴിയാണ് ഇതിനെപ്പറ്റി അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് കാണാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. വളരെ നന്നായി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാം നോക്കി കണ്ട് വരുന്നേ ഉള്ളൂ. എങ്കിലും ഇത്തരത്തിലുള്ള പുതിയ പുതിയ ടെക്നോളജികൾ വരുന്നതൊക്കെ ആളുകൾക്ക് കൂടുതലായിട്ട് അറിയാനും അതിനനുസരിച്ച് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താനൊക്കെ കഴിയുന്ന തരത്തിലുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് എക്സ്പോ വഴി ആളുകൾക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള എക്സ്പോ അങ്ങനെ സാധാരണക്കാരെ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇപ്പോൾ ഒരു വീട് വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ പരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ഇതൊരു വളരെ ഗുണകരമായൊരു പ്രവൃത്തിയായിട്ട് തന്നെ എന്തായാലും ലെൻസ്ഫെഡ് ചെയ്ത പ്രവൃത്തി എന്തെങ്കിലും ശ്ലാഘനീയമാണ്. അല്ല, കുടുംബശ്രീനെ ഇപ്പോൾ എല്ലാ തലത്തിലും നമ്മൾ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണല്ലോ. അപ്പോൾ ലെൻസ്ഫെഡും അത്തരത്തിലുള്ള അവർക്കും വേണ്ട ഒരു സൗകര്യം ചെയ്ത് കൊടുക്കുക എന്നുള്ളത് വളരെ നല്ല അഭിപ്രായമായിരുന്നു.
പ്രത്യേകം പ്രത്യേകം എല്ലാവരും ക്ഷണിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ തന്നെ സി ഡബ്ല്യു എസ്, ബാക്കിയുള്ള എല്ലാ ജനങ്ങളെയും ക്ഷണിച്ചിട്ടുണ്ട്. പിന്നെ അവരോട് എല്ലാവരുടെ സഹകരണങ്ങളും ഇതിൽ ഉണ്ടായിട്ടുണ്ട്. അതെ അതെ, ഇതിന് അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാന. കുട്ടികൾക്കും തന്നെ എന്തൊക്കെയാണ് സംഘടനയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അതെല്ലാം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
പറയാനുള്ളത്?
പിന്നെ നമ്മൾ കോഴ്സ് കഴിഞ്ഞപ്പോൾ പോളിടെക്നിക് ആയാലും I T I ആയാലും കഴിഞ്ഞ് ഇറങ്ങുന്ന പിള്ളേർക്കുള്ള സെമിനാർ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. നല്ല മികച്ച ഫാക്കൾട്ടീനെ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ്സൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്തോ പന്ത്രണ്ട് മണി ആയില്ലല്ലോ, അപ്പോഴേക്കും നമുക്ക് നല്ല ക്രൗഡും കാര്യം നല്ലൊരു വിജയത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
സ്റ്റാളുകളൊക്കെ നന്നായിട്ട് അവരൊക്കെ സഹായിക്കണം നന്നായിട്ട്
ആ നല്ല നല്ലോണം സഹകരണമായിരുന്നു. ഇനിയും നമ്മളിത് വെച്ചതിന് ശേഷം വീണ്ടും ഇപ്പം ഇന്നലെയൊക്കെ കുറേ ടീമുകൾ വിളിച്ചും കൊണ്ട് ചോദിക്കുന്നുണ്ട്, നമുക്ക് വല്ല ചാൻസ് ഉണ്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്ക്, നമുക്ക് മാത്രമല്ല, നമ്മളെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് മാത്രമല്ലല്ലോ, പൊതുജനങ്ങൾക്ക്. അതാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു സ്പേസ് കണ്ടെത്താനൊക്കെ കഴിഞ്ഞതും. കാരണം അവർക്ക് വീട് വെക്കുന്നവർക്കും വീട് വെച്ചവരെന്നെ രണ്ടാമത്തെ ഒരു വീടിന് ശ്രദ്ധിക്കുന്നൊരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വീട് ഓൾറെഡി ഉള്ളവർ തന്നെ. അപ്പം അങ്ങനത്തെവർക്കൊക്കെ വീട് വെച്ചവർക്കും അല്ലാത്തവർക്കൊക്കെ സ്റ്റാളുകൾ സന്ദർശിച്ച് അവരുടെ അവരുടെ എക്സ്പീരിയൻസ് രേഖപ്പെടുത്തിക്കൊണ്ട് അതിനനുസരിച്ച് അടുത്ത കൺസ്ട്രക്ഷനിൽ അതൊക്കെ സോൾവ് ചെയ്ത് പോകാന്നുള്ളതാണ്.
വന്ന് കണ്ടതൊക്കെ എന്തോ എങ്ങനെയാണ് ഒരു ലെൻസ്ഫെഡിൻ്റെ പരിപാടി നടക്കുകയാണ്, അതിനോട് എങ്ങനെ എന്താണ് അഭിപ്രായം?
ആ. ആ, കുഴപ്പമില്ല. സ്റ്റാളുകളൊക്കെ സന്ദർശിച്ച് വരുന്നുള്ളൂ. കുടുംബശ്രീ സ്റ്റാളിൽ പോയി, ഞാൻ കൺസൾട്ടൻ്റാണ് കുടുംബശ്രീയുടെ. അപ്പോൾ ആ സ്റ്റാളിൽ പോയി ജസ്റ്റ് ഇവിടെ നോക്കിയതിന് ശേഷം.
ഓക്കെ, ഇത്തരത്തിലുള്ളതൊക്കെ ഒരു കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
ആ ആ ഇവരോട് സംശയങ്ങളൊക്കെ നമ്മളിപ്പോൾ ഒരു വീട് പണിയൊക്കെ നടക്കുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് വരുന്നു ഇവരോട്.
ആവശ്യമാണ് ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ, എക്സ്പോകളൊക്കെ നമുക്ക് ഗുണം ചെയ്യും.
ആ യെസ്, ആ ആ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാമല്ലോ. ഒരു കുടക്കീഴിൽ തന്നെ എല്ലാം ഉള്ളതുകൊണ്ട് നമുക്കറിയാമല്ലോ എന്തൊക്കെയാണ് ഇവിടെ ടൈലുകൾ കാര്യങ്ങൾ റൂഫിംഗ് ടൈല് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് വരുമായിരുന്നു.
ഇപ്പോൾ കുടുംബിനികളൊക്കെ പ്രത്യേകിച്ച് ഈ അടുക്കളകളൊക്കെ കുറച്ചും കൂടിയൊക്കെ മോഡേണായിട്ട് ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം എന്നോ ആയി. പക്ഷേ അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ് സ്ത്രീകളൊക്കെ, അല്ലേ? അപ്പോൾ ആവശ്യമാണ് ഇത്തരത്തിലുള്ള
ആണ്, ആവശ്യമാണ്. മോഡുലാർ കിച്ചൺ അങ്ങനെയുള്ള സ്മാർട്ട് കിച്ചൺ അങ്ങനത്തെയുള്ള പരിപാടികളൊക്കെ നല്ലതാണ്.
ഇത് ഒരുപക്ഷെ നമ്മളെ വളാഞ്ചേരി ഏരിയയിൽ നിന്ന് മാത്രമല്ല, നമ്മളെ കേരളം എന്ന സംസ്ഥാനത്ത് ഒരു യൂണിറ്റ് ഇത്ര നല്ല രീതിയിൽ സിൽവർ ജൂബിലി പരിപാടി അവതരിപ്പിക്കുന്നത് തന്നെ ആദ്യമായിട്ടായിരിക്കും. വളരെ നല്ല സ്റ്റാളുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുട്ടികൾക്ക് ക്ലാസ്സുകളുണ്ട്, സെമിനാർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ വരുന്ന ആൾക്കാർക്കൊക്കെ ഓരോ സ്റ്റാളിനെ പറ്റി നല്ല ഐഡിയകളാണ് എല്ലാവരും പകർന്നുകൊണ്ടിരിക്കുന്നത്.
വളരെ നന്നായിട്ടാണ് തോന്നുന്നത്. നമ്മൾ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ഇങ്ങോട്ട് വരുമ്പോൾ എങ്ങനെ ആയിരിക്കും എന്നുള്ളത്. കാരണം നമ്മൾ ഒരു വളാഞ്ചേരി ഏരിയയുടെ കീഴിലുള്ള ഒരു യൂണിറ്റാണ് ആതവനാട്. ആദ്യമായിട്ടാണ് ഇത്രയും നല്ലൊരു പരിപാടി അവർ കാഴ്ചവെക്കുന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിച്ചിരിക്കണം ഒരുപാട് പതിന്മടങ്ങ് ഉഷാറായിട്ടാണ് കാണുന്നത്.
കുറേ സ്റ്റാളുകളുണ്ട്,
ആ നന്നായി സ്റ്റാളുകളൊക്കെ നന്നായിട്ട് കാണാനും നല്ല ഒരു ലൊക്കേഷൻ ക്രിയേറ്റ് ചെയ്ത് നല്ല ക്ലിയർ ആയിട്ടുണ്ട്. ആരാണ് അതിന് പിന്നിൽ ഇവരെ അത്രയും നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. ഈ
സെമിനാറുകളൊക്കെ നടക്കുകയാണ്. ഒരുപക്ഷെ അതൊക്കെ ഗുണം ചെയ്യും എല്ലാ മെമ്പർ.
ആ സെമിനാറിലേക്ക് ഞങ്ങൾ എത്തുന്നില്ല. അത് പുതിയ കൺസ്ട്രക്ഷൻ മേഖല എങ്ങനെയൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് പഠിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ അറേഞ്ച് ചെയ്തിരിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഏതായാലും മൊത്തത്തിൽ വളരെ ഹാപ്പിയാണ് ഞങ്ങളൊക്കെ.
ഓക്കെ, മഡ്പ്ലാസ്റ്റർ വന്നാൽ നമ്മൾ മണ്ണ് നേരത്തെ പറഞ്ഞ ബ്രീത്തിങ് എഫക്റ്റ് ഉണ്ടല്ലോ, വീട് ശ്വസിക്കില്ല
ഇത്തരത്തിലുള്ള എക്സ്പോകൾ ആവശ്യമാണോ?
ഇത്തരത്തിലുള്ള എക്സ്പോകൾ വളരെ ജനങ്ങൾക്ക് ആവശ്യമായൊരു സംഭവമാണ്.
എന്ന് പറഞ്ഞത്. ആ നമ്മൾ സിമെന്റ് പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആ ബ്രീത്തിങ് എഫക്റ്റ് പോകും.
കാരണം ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
സിമെന്റ് പ്ലാസ്റ്റർ ചെയ്യുന്ന സമയത്ത് വേറെ സംഗതി കൂടിയുണ്ട്. സിമെന്റിന്റെ ഒരു പ്രശ്നങ്ങൾ എന്താ വെച്ചാൽ അത് ചൂട് അബ്സോർബ് ചെയ്യും.
കാരണം ഓരോ സ്റ്റാളുകൾ സന്ദർശിക്കുമ്പോഴും നമ്മുടെ ഓരോ ആളുകൾക്കും എനിക്കടക്കം വളരെ ഒരു പ്രത്യേകത തോന്നിയിട്ടുണ്ട്.
പകൽ സമയത്ത് ചൂട് അബ്സോർബ് ചെയ്യും, രാത്രി അത് റിലീസ് ചെയ്യും. സിമെന്റ് ആണെങ്കിലും കോൺക്രീറ്റ് ആണെങ്കിലും രാത്രി ബേസിക്കലി സൂര്യനില്ലല്ലോ, പിന്നെ ഇവിടെ തന്നെ ചൂട് ഇറങ്ങും.
ഓരോ കാര്യങ്ങളും, ഓരോ നമ്മുടെ ഇലക്ട്രിക്കലാണെങ്കിലും അതുപോലെ തന്നെ പ്ലംബിംഗ് ആണെങ്കിലും ഡോർസ് ആണെങ്കിലും എല്ലാത്തിനും വ്യത്യസ്തത നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഈ പറഞ്ഞ അബ്സോർബ് ചെയ്ത ചൂടാണ് നമ്മൾ പിന്നീട് കിട്ടുന്നത്. ഓപ്ഷൻ ഒഴിവാക്കാനാണ്.
ഓരോ വരുന്ന ഓരോ ജനങ്ങൾക്കൊരു പ്രയോജനപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്, വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്.
അപ്പോൾ രാവിലെ തന്നെ അത് അബ്സോർബ് ചെയ്ത് നമ്മൾ റിലീസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീടിൻ്റെ അകത്ത് ചൂടാണല്ലോ. അപ്പോൾ അത് കുറക്കാൻ.
തീർച്ചയായിട്ടും അത് വെറൈറ്റി പരിപാടി തന്നെയാണ് ലെൻസ്ഫെഡ് നടത്തുന്നത്. കാരണം ലെൻസ്ഫെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയേഴ്സാണല്ലോ. നമുക്ക് എഞ്ചിനീയേഴ്സിന് എപ്പോഴും റിസർച്ച് ഓറിയൻറ്റഡ് ആയിരിക്കണം. അവർക്ക് പുതിയ പുതിയ കാര്യങ്ങളെ കുറിച്ചിട്ട് അവരെപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കണം. ഇതേപോലത്തെ എക്സ്പോ ഒക്കെ വളരെയധികം ഗുണം ചെയ്യും. സെമിനാർ വിഷയങ്ങളുടെ ഒരു അവലോകനമാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതെല്ലാവർക്കും ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
കാണാൻ സാധിച്ചത് ത- കുടുംബശ്രീയും ഒരു സ്റ്റാളൊക്കെ കാണുന്നു, വിവിധ ഉൽപ്പന്നങ്ങൾ കാണുന്നു. അവിടെയൊക്കെ സന്ദർശിച്ചിരുന്നോ?
ഇല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് കയറിയുള്ളൂ. ഞാൻ സന്ദർശിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഇപ്പോഴേ. എന്തായാലും വളരെ സന്തോഷം.
നല്ല ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പല സ്റ്റാളുകളുണ്ട്. കുഴപ്പമില്ല. കാരണം പുതുതായിട്ട് വീടുണ്ടാക്കാൻ പറ്റുന്ന, വീട് തുടങ്ങുന്നവർക്ക് അതിന് പറ്റിയ നല്ല പ്രൊഡക്റ്റുകൾ ധാരാളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഒരു പുതുതായിട്ട് വീടുണ്ടാക്കുന്ന ഒരാൾക്ക് ഏറ്റവും നല്ല ഉപകാരപ്രദമായ ഒരു
ഒക്കെ ചെയ്യണമെന്നുള്ളത്
ആയിക്കോട്ടെ ആയിക്കോട്ടെ ഏതായാലും അങ്ങനെ തന്നെ കുടുംബശ്രീയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ വളരെ എല്ലാ പ്രൊഡക്റ്റുകളും കുടുംബശ്രീകൾക്കൊക്കെ വരുന്ന ആളുകൾക്ക് ആകർഷിക്കാൻ പറ്റുന്ന എല്ലാ സാധനങ്ങളും ഇതിൽ എത്തിയിട്ടുണ്ട്.
ആവശ്യമാണോ?
അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം ഒരു അത്യാവശ്യം തന്നെയാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ.
നമുക്കറിയാം, നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചിട്ടുള്ള നൂതന ആശയങ്ങൾ പൊതുസമൂഹത്തെ പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്യമം ഇതിൻ്റെ പിറകിലുണ്ടല്ലോ. ഏതായാലും നമ്മുടെ ഈ ഒരു ലെൻസ്ഫെഡിൻ്റെ ഈ കൂട്ടായ്മക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നു. കാരണം നമ്മുടേതായ ഒരുപാട് പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ട, അതല്ലാന്നുണ്ടെങ്കിൽ ബിസിനസ് രംഗത്തായാലും ഒക്കെ ഒരു വളർച്ചയ്ക്കും ഒക്കെ ഉയരുന്ന നല്ലൊരു ഉദ്യമം തന്നെയാണ്. തീർച്ചയായും നമ്മുടെ സംരംഭകരാണ് ഇവിടെയുള്ള പകുതിയിലേറെ. അപ്പോൾ അവർ ഈ ഒരു കൂട്ടായ്മയിലേക്ക് ആ സംരംഭകരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് മൊത്തത്തിൽ എല്ലാ മേഖലയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു എക്സിബിഷനാണ് തീർച്ചയായും.
വളരെ സന്തോഷം. ഇത് ജനങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. കാരണം എന്താ വെച്ചാൽ ഇത് ആധുനിക കാലഘട്ടത്തിൽ ലൈസൻസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇവിടുന്ന് അവർക്കറിയാനും പറ്റും. അതുപോലെ തന്നെ ആധുനിക കാലഘട്ടത്തിനനുസരിച്ചുള്ള പല ഉൽപ്പന്നങ്ങളും ഇവിടെ വീട് നിർമ്മാണം, അതുപോലെ തന്നെ എന്ത് നിർമ്മാണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട എന്ത് ഡൗട്ട്സുകളും ഇപ്പോൾ ക്ലിയർ ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാം. ഇതൊരു വലിയ കാഴ്ചപ്പാടോടുകൂടെ ഈ ഒരു ഫെസ്റ്റിവൽ നന്ന നടത്തിയതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമ്മുടെ പിന്നെ പുത്ത പുത്തനത്താണി മേഖലയിൽ വിവിധ പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന പ്രദേശത്ത് ലെൻസ്ഫെഡ് നടത്തുന്ന ഈ എക്സ്പോ വിവിധ തരം ക്ലാസ്സുകൾ അഭിനന്ദനാർഹമാണ്. ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഈ ഈ മേഖലയിൽ വളരെ മത്സരമുള്ളൊരു കാലഘട്ടമാണ്. ഇത്തരത്തിൽ നമുക്കൊരു ഏകീകരിച്ച് അവരെ പിന്നെ പിന്നെ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സമൂഹത്തെ ഉത്ബുദ്ധി പിന്നെ ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനൊക്കെ വലിയ ഗുണകരമാണ്. എല്ലാ നിലക്കും ഈ ഒരു സംവിധാനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിക്കണം.
പരിപാടിയാണ്. കാരണം ഇപ്പോൾ വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് നല്ലൊരു ഉപകാരമുള്ളൊരു സംഭവമാണ്. വീട്ടിലേക്ക് എന്താ പറയുക, വീട് പണിക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് നമുക്ക് ഇവിടെ വന്ന എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഞാൻ എൻ്റെ അനിയത്തിമാരുടെ ഒക്കെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുള്ള കോൺടാക്ട്സൊക്കെ എല്ലാവരും വാങ്ങിയിട്ടുണ്ട്. ആ ഞങ്ങൾ നല്ല പരിപാടിയാണ്. കാരണം നമ്മുടെ ആതവനാട് പഞ്ചായത്തിലെയും കൽപ്പകഞ്ചേരി പഞ്ചായത്തിലെയും കുടുംബശ്രീ അതിലെ ആളുകളാണ് ഇവിടെ പിന്നെ വന്നിട്ടുള്ളത്. അവരുടെ ആ ഒരു സംരംഭത്തിൻ്റെ സംരംഭത്തിനും കൂടെ ഒരു താങ്ങാവാനും കൂടി പറ്റിയിട്ടുണ്ട്. നല്ലൊരു പരിപാടിയാണ്.
എന്താണ് പറയാനുള്ളത്? സന്തോഷം.
നല്ലൊരു പരിപാടിയാണ്, വളരെ ഉപകാരപ്രദമാണ്. കാരണം ജനങ്ങൾക്ക് ഭയങ്കര ഒരു ഉപകാരമാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും പല ഭാഗത്തും പോയി തേടി പോവണം. പക്ഷേ ഈ ഒരു ഹാളിൽ വരുമ്പം എല്ലതും ഈ ഒരു കൂട്ടിലുണ്ട്, ഈ ഒരു കുടക്കീഴിലുണ്ട്. അത് ഭയങ്കര ഒരു ഉപകാരമാണ്. ഇനിയും ഇതേപോലെ പരിപാടികൾ നടത്താൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എൻ്റെ ബ്രദറിൻ്റെ മോനും കൂടെയാണ് ഇത് നടത്തുന്നത്. അപ്പോൾ നമുക്ക് നല്ല സന്തോഷമായി. ഇവിടെ വന്നപ്പോൾ എല്ലാ സാധനങ്ങളും എല്ലാതും ഇത് പറഞ്ഞ പോലെ ഒരു കുടക്കീഴിലുണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ കാർഡുകളൊക്കെ നമ്മൾ ശേഖരിച്ചിട്ടുണ്ട്. ഇനി എല്ലാവർക്കും
കുടുംബശ്രീ സ്റ്റാൾ സന്ദർശിച്ച
ഓ കഴിച്ച് ഇതാ വാങ്ങിച്ച്.
എന്നാ കുടുംബശ്രീ ഉൽപ്പന്നങ്ങളാകുമ്പോൾ വിശ്വസിച്ച് വാങ്ങിക്കാം.
അതെ അതെ, നമ്മൾ അവരെന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരുന്നതായതുകൊണ്ട് ഞങ്ങൾ കഴിച്ച് കുറേ വാങ്ങിച്ച്
യാതൊരു സംശയവുമില്ല. അത് നമ്മൾ ഈ പരിപാടി കാണുന്നവർക്ക്, വീക്ഷിക്കുന്നവർക്ക് അറിയാലോ, തീർച്ചയായിട്ടും വളരെ നല്ല പരിപാടിയാണ്. മാത്രമല്ല മാതൃകാപരമായിട്ടുള്ളൊരു പരിപാടിയും കൂടിയാണ്. പുത്തനത്താണിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു അനുഭവമാണ്. കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഇത്തരത്തിലുള്ള ഒരാവശ്യകത അവിടെ വന്ന ആളുകളൊക്കെ സംസാരിച്ചൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രദേശത്തുള്ള പ്രത്യേകിച്ച് നിർമ്മാണ രംഗത്തുണ്ടായിട്ടുള്ള ഈ നൂതന സാങ്കേതിക വിദ്യകളൊക്കെ ആ ജനങ്ങളെ സംബന്ധിച്ചോളം അവർ അജ്ഞരാണ്. ആ അജ്ഞതയെ ഒന്ന് ജനങ്ങളിലേക്ക് തുറന്നു കാണിച്ചു കൊടുക്കാനും പുതിയ സാങ്കേതിക വിദ്യ, പുതിയ പിന്നെ നിർമ്മാണ സാമഗ്രികളെക്കുറിച്ചൊക്കെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്താനും ഈ പരിപാടി, അതോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ സ്റ്റാള് വ്യത്യസ്തതയാർന്ന്, അതുപോലെ തന്നെ പൊതുജനത്തിൻ്റെ പങ്കാളിത്തം, ഇവെല്ലാം കൊണ്ട് തന്നെ വളരെ ശ്രദ്ധേയമാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഇന്നത്തെ കാലത്ത് ജനങ്ങളിപ്പോഴും ഞാൻ നേരത്തെ സംസാരിച്ചതുപോലെ നിർമ്മാണ പിന്നെ മേഖലയിലും അതുപോലെ തന്നെ നിർമ്മാണത്തിൻ്റെ ഈ പിന്നെ സാങ്കേതികപരമായിട്ടുള്ള പിന്നെ റൂൾസിനകത്ത് ഒക്കെ വളരെയേറെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അജ്ഞത നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും ആ അജ്ഞത കാരണത്താൽ അവർ പല ആളുകളും ഇപ്പോൾ നമ്പറിങ്ങിൻ്റെ സമയത്താണെങ്കിലും അല്ലെങ്കിൽ അതുപോലുള്ള നിർമ്മാണ എവിടെയൊക്കെ നിർമ്മാണങ്ങൾ സാധ്യമാവും, അല്ലെങ്കിൽ എവിടെയൊക്കെ സാധ്യമാവില്ല, അല്ലെങ്കിൽ ഏത് എല്ലാ സ്ഥലങ്ങളിലാണ് എന്തെല്ലാം നിർമ്മാണങ്ങൾ പിന്നെ പാടുള്ളത് പാടില്ലാത്തത് എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള അജ്ഞത ഇപ്പോഴും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മൾ ഒരു പുതിയ റൂൾസിലേക്ക് വന്ന് ഏതാണ്ട് പത്ത് വർഷത്തോളം ആയെങ്കിലും ആ ഇപ്പോഴും ജനങ്ങൾ അത് അതിനകത്ത് പൂർണ്ണമായും മനസ്സിലാക്കി ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയാനാവില്ല. അതുകൊണ്ട് ജനങ്ങൾക്ക് ഇനിയും കൂടുതൽ ഇതിനെക്കുറിച്ചുള്ള അറിവുകൾ ആവശ്യമാണ്. ആ അറിവുകൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ആതവനാട് യൂണിറ്റ് പിന്നെ തയ്യാറായി എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മളെ ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നേട്ടമാണ്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ള എല്ലാ ആളുകളും, ഇതിൻ്റെ പിന്നെ ഏരിയ പ്രസിഡൻറ്റ് മുതൽ നാസർ സാഹിബ് മുതൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ ഇതിൻ്റെ പുതിയ നേതൃത്വം, പിന്നെ നമ്മുടെ ആതവനാട് യൂണിറ്റ് സെക്രട്ടറി ഉൾപ്പെടുന്ന പുതിയ നേതൃത്വം ഒരു വലിയ പിന്നെ ഒരു മാതൃകയാണ് കാണിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഞാൻ സംസാരിച്ച ആളുകളൊക്കെ പറഞ്ഞത് നിങ്ങൾ കുറച്ചുകൂടി വിപുലമായ രീതിയിൽ ഇതൊരു ദിവസം കൊണ്ട് നിർത്തുന്നു എന്നുള്ളത് ആളുകളെ സംബന്ധിച്ച് നമ്മൾ, കാരണം ആളുകൾ അറിഞ്ഞ് ഈ പരിപാടിയാണ്. പുത്തനത്താണിക്ക് ഇതൊരു പുതിയ അനുഭവമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു മൂന്ന് ദിവസം, ഒരു ഞായറാഴ്ചയും കൂടി ഉൾപ്പെടുന്ന ദിവസങ്ങൾ കിട്ടിക്കഴിഞ്ഞിരുന്നെങ്കിൽ അറിഞ്ഞ് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഇത് അറിഞ്ഞിട്ട് അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ അറിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഈ സൗകര്യത്തെ കുറച്ചുകൂടി വിപുലമായി പെടുത്തുകയാണെങ്കിൽ തീർച്ചയായും ഒരു ജനങ്ങൾക്ക് വളരെ ഗുണകരമാവുമായിരുന്നു. കൂടുതൽ സ്റ്റാളുകൾ ആവശ്യമായിരുന്നു എന്നുള്ള അഭിപ്രായങ്ങൾ ആളുകൾ തീർച്ചയായിട്ടും നമ്മൾ ആളുകളുടെ എല്ലാ അഭിപ്രായങ്ങളും പിന്നെ അംഗീകരിച്ചുകൊണ്ട് വരും വർഷങ്ങൾ ഏറ്റവും സ്വീകാര്യമായ രീതിയിൽ നമുക്ക് നടത്താൻ കഴിയും. എന്തായാലും നമ്മൾ ഇരുപത്തഞ്ചാം വാർഷികം വളരെ ഗംഭീര സിൽവർ ജൂബിലി നമ്മൾ വളരെ ഗംഭീരമാക്കാൻ ആതവനാട് യൂണിറ്റിന് സാധിച്ചു എന്നത് ഞങ്ങൾ അഭിമാനിതരാണ്.
ആവശ്യമാണ് എല്ലാം, കുഴപ്പമില്ല, നല്ല ക്വാളിറ്റിയാണ് കണ്ടിട്ട്.
ഇത്തരത്തിലൊരു എക്സ്പോ ആവശ്യമായിരുന്നു പുത്തനത്താണി.
ആവശ്യമായിരുന്നു എന്ന് ഇപ്പോൾ തോന്നുന്നുണ്ട്. ഏ കുഴപ്പമില്ല.
വീടൊക്കെ വെക്കുന്നവർക്ക്.
ആ ഉപകാരപ്പെടും, എല്ലാവർക്കും ഉപകാരപ്പെടും. പിന്നെ എല്ലാ സാധനവും ഉണ്ട്, വയറിങ്ങിൻ്റെ സാധനം എല്ലാം ഉണ്ട്.